കാണാൻ പോയല്ലായിരുന്നോ? ആ
ഹലോ ഹലോ
ഹലോ, രഞ്ജിത്തല്ലയോ?
അതെ, ആരാ സംസാരിക്കുന്നത്?
ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഒരു പ്രോഡക്റ്റ് ഉണ്ട്, എവിടെ കൊണ്ടുവരണ്ടേ?
എടാ സഹോദര, ആ നീ നീ ആ ആര് ആരാണ് ആ എന്തൊക്കെയാണെന്ന് അറിയാതെ നീ ആരെയും കയറി പേര് വിളിക്കരുത്.
ആ പറഞ്ഞോ. ആ
പറഞ്ഞ മനസ്സിലായോ?
പിന്നല്ലാതെ ഇതിനകത്ത് കൊടുത്തേക്കുന്ന പേരല്ലേ വിളിച്ചേ,
ഇന്നാളാണോ ആ പേര് പേരല്ല വിളിക്കേണ്ടത്, മനസ്സിലായോ?
പിന്നെന്താ വിളിക്കണ്ടേ?
ഇന്നാളാണോ എന്നാണ് ചോദിക്കേണ്ടത്. നീ ആരെയും ബഹുമാനിക്കണ്ട.
അത്
നീ നിന്റെ അച്ഛനെ വരുന്ന ചോദിക്കോ നീ ഇന്ന ആളാണോ എന്ന്, വാസുദേവനാണോ അല്ല നിന്റെ അച്ഛൻ്റെ പേരെന്തോ അങ്ങനെയാണോ നീ ചോദിക്കുന്നേ?
അല്ല, തന്തയ്ക്കൊന്നും വിളിക്കണ്ട, മര്യാദയ്ക്ക് ആ പറഞ്ഞാൽ മതി കേട്ടോ.
മനസ്സിലായോ? അങ്ങനല്ല, അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞത് മര്യാദയ്ക്ക് പേരാണോ ഇന്ന ആളാണോ പിന്നെ അങ്ങനെയാണ് സംസാരിക്കുന്നത്.
ആ ഞാൻ ഞാൻ പേര് രഞ്ജിത്താണോന്നല്ലേ ഞാൻ ചോദിച്ചത്.
അങ്ങനല്ല ചോദിച്ചത്, രഞ്ജിത്താണോ എന്നാ ചോദിച്ചത്. നീ ഇത് ഒന്ന് രണ്ടല്ല, അങ്ങനല്ല, ആള് ആണ് ആരാണോ എന്താണെന്ന് അറിയാൻ നിനക്ക് ചോദിക്കാൻ അങ്ങനെ റൈറ്റ് ഉണ്ടോ?
പിന്നല്ലാതെ രഞ്ജിത്തെന്ന് ഇതിനകത്ത് ഇതിനകത്ത് കൊടുത്തേക്കുന്ന രഞ്ജിത്തെന്നല്ലേ? ഇതിനകത്ത് രഞ്ജിത്ത് സാറെന്ന് കൊടുക്കണ്ടായെങ്കിൽ പിന്നെ രഞ്ജിത്ത് സാറല്ലേ എന്ന് ചോദിച്ചാലല്ലോ.
സാറെന്ന് വേണ്ട, രഞ്ജിത്ത് സാറെന്ന് വേണ്ട, രഞ്ജിത്ത് ചേട്ടനാണെന്ന് ചോദിക്കാമല്ലോ.
ആ
അല്ല അങ്ങനെ നിന്റെ നിന്നെക്കാട്ടിൽ മൂത്ത ആണെങ്കിൽ അങ്ങനല്ലേ ചോദിക്കണ്ടത്? നീ അധികാരത്തോട് ഇത്ര പേര് വിളിക്കുന്നത് എന്താ?
എന്നേക്കാൾ മൂത്താണോ അല്ലയോ എന്ന് എനിക്കറിയില്ലല്ലോ.
അപ്പൊ വിളിച്ച് തിരക്കണം, ആരാണ് ഇത്, ഇന്ന വിലാസത്തിലുള്ള ആളാണോ എന്നാണ് ആദ്യം ചോദിക്കേണ്ടത്.
അത് അതല്ലേ ഞാൻ ചോദിച്ചത്, രഞ്ജിത്ത് പി ആണോന്ന്.
അങ്ങനല്ല ചോദിച്ചത്, രഞ്ജിത്താണോ എന്നാ ചോദിച്ചത്. രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആളാണോ എന്നാ ചോദിക്കേണ്ടത്.
ആ എന്താ രഞ്ജിത്ത് എന്നല്ലേ ഇതിനകത്ത് പേര് കൊടുത്തേക്കുന്നത്?
എങ്ങനെ
രഞ്ജിത്ത് എന്നല്ലേ ഇതിനകത്ത് പേര് കൊടുത്തേക്കുന്നത്?
ആയിക്കോട്ടെ, പേര് കൊടുത്താൽ മതി. അങ്ങനെ നിനക്ക് പേര് വിളി അങ്ങനെ ഉണ്ട്. നീ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ പരസ്പരം സാറേ എന്നാ വിളിക്കേണ്ടത്. പിന്നെ നിനക്കെന്തോ ആ റൈറ്റ്? നീ കൊണ്ട് നടക്കുന്നത് കൊണ്ട് കൊറിയർ കിടക്കുന്ന നിനക്കെന്തോ പിന്നെ റൈറ്റ് അങ്ങനെ? നിന്റെ പേര് വീട് എവിടാ?
അതുകൊള്ളാലോ. ഇതിനകത്ത് കൊടുത്തേക്കുന്ന പേരല്ലേ ഞാൻ ചോദിച്ചോളൂ, അല്ലാതെ ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞോ?
എടാ സഹോദര, ആരായാലും അങ്ങനെ സംസാരിക്കേണ്ടത് അത് ആ കുടുംബത്തിൽ നിന്ന് പഠിക്കുന്ന അതൊക്കെ സംസ്കാരം എന്ന് പറയും.
ആ ആ
മനസ്സിലായോ?
ആ അത് ശരി, എനിക്ക് സംസ്കാരമില്ല.
ആ ആ
ഇയാൾ ഇയാളുടെ കാര്യം നോക്കേ. ഇയാൾ വലിയ കുണ്ണയിലെ വർത്താനം ഒന്നും ഇങ്ങോട്ട് പറയണ്ട കേട്ടോ. ഞാൻ സാമാനം വേണേ മേടിച്ചോണ്ട് പോടാ മയിരേ, പോ.
ആ
രഞ്ജിത്ത് നീ ഏത് കൂലിയായാലും പോടാ മയിരേ, നിനക്ക് സാധനമില്ല, നീ പോ, ഊമ്പ് പോയി.
ആ ശരി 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 ശരി.
ആ അങ്ങനെ പോണ അത് പിന്നെ.